നമ്മുടെ സിബിൻ പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് നാളത്തെ ടാസ്കിൽ ഡെൻ ടീമുമായിട്ടാണ് പവർ ടീമിന് മത്സരിക്കേണ്ടി വരുന്നതെങ്കിൽ ആ ഒരു സമയത്ത് ടാസ്ക് തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇവരെ ഡെൻ ടീമിലുള്ളവരെ ആ ഒരു റൂമിലിട്ട് പൂട്ടുക. എന്നിട്ട് എത്ര പേരുണ്ടോ ഒന്നോ രണ്ടോ പേരെ മാത്രം പുറത്തേക്ക് ഇടുക. ഇപ്പം ഡെൻ ടീം എന്ന് പറയുന്നത് നമ്മുടെ ഗബ്രി, അർജുൻ, പിന്നെ അപ്സര, റസ്മിൻ, ഇവർ ഇത്രയും പേരാ. ഇതിനകത്ത് ആരെങ്കിലും രണ്ട് പേരെയെങ്കിലും ഈ റൂമിലിട്ട് പൂട്ടണം. മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഗബ്രിയെയും അർജുനെയും ആ ഒരു റൂമിലിട്ട് പൂട്ടുക എന്നതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള രണ്ടുപേരെയും കൊണ്ട് പവർ ടീമുമായിട്ട് മത്സരിപ്പിക്കണം. എന്നിട്ട് വീണ്ടും ഇവർക്ക് പവർ ടീമിലേക്ക് വരണം. ഒരിക്കലും ഡെൻ ടീമിലെ പവർ ടീമിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അപ്പം പൂജ പറയുന്ന അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് സാധിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇപ്പോൾ ആ സമയത്ത് അവിടെ മുടിയനില്ല കേട്ടോ. അപ്പം പറയും നമുക്ക് മുടിയനും കൂടെ വരട്ടെ, എന്നിട്ട് അവനോടും കൂടെ ആലോചിച്ചിട്ട് നമുക്ക് ചെയ്യാമെന്നാണ് പ്ലാ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സിബിൻ എന്ന് പറയുന്നത് പേടിത്തൂറിയാണെന്ന് പറയുന്നതിൽ എക്സ്ട്രീം ലെവലാണിത്. അതായത് പവർ ടീമുമായിട്ട് നേ പവർ ടീമല്ല ഡെൻ ടീമുമായിട്ട് നേരിട്ട് നേരിട്ട് ഒരു ഏറ്റുമുട്ടാനുള്ള ഒരു ഗട്ട്സ് സിബിനില്ല. ഈ വള്ള വള്ളാന്ന് എന്തെങ്കിലും പറയും, മാറിയിരുന്ന് ക്രൂക്കഡായിട്ട് ഗെയിം പ്ലാൻ ചെയ്യും, ഇങ്ങനെ കുറുക്കനെ പോലെ അടി കൂടെ പണി കൊടുക്കും, ഇതൊക്കെ മാത്രമേ അറിയൂ. നേരിട്ട് ഇറങ്ങി ഗെയിമിൽ കളിക്കാനുള്ള ഗട്ട്സ് സിബിനില്ല. അതാണ് ഈ തെളിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും എത്രയൊക്കെ പുറത്ത് നെഗറ്റീവാണെന്ന് പറഞ്ഞാലും അവരുടെ ഈ ഒരു will power അത് എത്ര എന്ന് പറഞ്ഞാലും സമ്മതിച്ച് കൊടുത്തേ പറ്റൂ. കാര്യം ഏത് ടാസ്ക് വന്നാലും എന്ത് വന്നാലും ആരുടെ മുന്നിലും പതറാതെ നിന്ന് സംസാരിക്കാനുള്ളത് പറയും. അതൊക്കെ ഗെയിം കളിക്കാനുള്ള ഗെയിം കളിക്കും. അവരുടെ ഒരു കഴിവ് മൊത്തം അവരവിടെ കൊടുക്കും. അല്ലാതെ ഇതേ കൂടെ അടിയിൽ കൂടെ പണി കൊടുത്ത് എങ്കിൽ ഗെയിം അവരെ കൊണ്ട് കളിപ്പിക്കാതെ എങ്ങനെ ജയിക്കാം, ഇവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കാതെ എങ്ങനെ ജയിക്കാം, ഇവർ ഗെയിം ഈ ടണൽ ഇപ്പം പറയുന്ന പറഞ്ഞാൽ ഡെൻ ടീമുകാർ ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു സിബിൻ ഒരു പ്രാവശ്യവും കൂടെ പവർ ടീമിലേക്ക് വരികയെന്നുണ്ടെങ്കിൽ സിബിൻ്റെ കാര്യത്തിൽ ഒരുവിധ തീരുമാനമാകും കേട്ടോ. കാര്യം ഇപ്പോൾ ഉള്ള ഒരു കുറച്ച് പേരെങ്കിലും ഈ പറഞ്ഞ സിബിനെ തള്ളി പറയാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. കാര്യം സിബിൻ തന്നെ സിബിൻ്റെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലാണ് സിബിൻ്റെ ഗെയിം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സിബിൻ ഗെയിം കളിക്കില്ല എങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് കളിപ്പിക്കുകയുമില്ല. ഈ ഒരു രീതിയിലാണ് ടാസ്കും എല്ലാ രീതിയും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാര്യം സിബിൻ ഒരു കാര്യം ഗെയിമിൽ ഇറങ്ങി കളിക്കാനുള്ള പേടിയാണ് കേട്ടോ. കാര്യം തോറ്റു പോകുന്ന ഉറപ്പാണ്. ഇത് ഫിസിക്കൽ ടാസ്ക്കൊക്കെ ചെയ്യാൻ നല്ല പേടിയുണ്ടാക്കുക. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പൂട്ടിയിട്ടിട്ട് ഒരാളുടെ കൂടെ ഇത്രയും പേരുടെ മത്സരിക്കുക. എന്തൊരു കഴിവായി പറയുന്നതല്ലേ, ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരുടെ കൂടെ പവർ ടീം ഫുൾ മത്സരിക്കുക. അപ്പം അത് തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിക്കും എതിരെ ഇത്രയും പേരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ് അല്ലേ. കാര്യം ഇത് തന്നെയാണ് സിബിൻ്റെ ഒരു ഗെയിം പ്ലാൻ. ഒന്നോ രണ്ടോ പേരെ കൂട്ടത്തോടെ ടാർഗറ്റ് ചെയ്യുക, ഇതാണ് സിബിൻ്റെ ഗെയിം പ്ലാൻ. അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോരാടി നിൽക്കാൻ സിബിനെ കൊണ്ട് പറ്റില്ല. സിബിനുള്ള അതിനുള്ള ഗട്ട്സ് ഇല്ല, അതിനുള്ള ഒരു കഴിവുമില്ല.